അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പോ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമുക്കിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ രാവിലെ എന്തുണ്ടാക്കുമെന്ന് ഓർത്ത് ഇങ്ങനെ മടിയായിട്ടിരിക്കുമല്ലോ, ഇന്ന് എന്തുണ്ടാക്കും എന്തുണ്ടാക്കുമെന്ന്. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുറച്ച് അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെ ഉണ്ടാക്കാം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് ഞാൻ പിന്നെ ഒന്നര കപ്പ് അരിപ്പൊടിയാണ് എടുത്തേക്കണത്. അതിന് അര കപ്പ് ചോറും കുറച്ച് ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പിന്നെ അരച്ചെടുക്കണം. അരിപ്പൊടിയാകുമ്പം അധികം അരക്കേണ്ട ആവശ്യമില്ലല്ലോ, ചോറൊന്ന് അരഞ്ഞിട്ടിയാൽ മതി. ഒന്ന് അരഞ്ഞിട്ടിട്ട് നമ്മൾ പിന്നെ ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ആ അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. വറുത്ത് പൊടിച്ച അരിപ്പൊടി ഉണ്ടാവുമല്ലോ, ആ അരിപ്പൊടിയാണ്. അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ഒരു അരമുറി തേങ്ങ, പിന്നെ തേങ്ങ ഇട്ടത് കാണിക്കാൻ പറ്റിയില്ല. തേങ്ങ ഇട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യണം. നല്ല ലൂസിലായിരിക്കണം ഇത് അരിപ്പൊടി ഇരിക്കരുത്, ഈ പൊടിയുടെ ഇത് കൂട്ടുണ്ടാകേണ്ടത്. അധികം കട്ടിയായിട്ടിരിക്കരുത്, കുറച്ച് ലൂസിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കണം. എന്നിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ പിന്നെ പുരട്ടിയതിന് ശേഷം ഇത് ഓരോ കയ്യിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കയ്യിൽ ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പം അതിന് ചുറ്റി ഇതായിരിക്കും. എന്നിട്ട് അത് പിന്നെ അതൊന്ന് ഇത്തിരി നേരം മൂടി വെക്കണം. മൂടി വെക്കുമ്പോൾ തന്നെ ഒന്ന് വേകും. ഇത് ഫ്ലെയിം ഒന്ന് ഇച്ചിരി കുറച്ച് വെക്കണം, മീഡിയത്തിൽ വെക്കണം. അധികം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. മീഡിയത്തിൽ വെച്ചിട്ട് പിന്നെ മറിച്ചിടണം. അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും, ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റും. നല്ല നല്ല സോഫ്റ്റായ അപ്പമാണ്. അതിൽ തേങ്ങയൊക്കെ ഇട്ടതുകൊണ്ട് അതിന് കറിയുടെ ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. കറി വേണമെന്ന് തന്നെ ഇല്ല ഇതിന്. ഇത് കട്ടൻ ചായയുടെ ഒപ്പമൊക്കെ ഇപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. മേളിൽ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ പുരട്ടി കൊടുത്താൽ മതി. അപ്പോൾ നല്ല വെളിച്ചെണ്ണയുടെ നല്ല മണവും ഉണ്ടായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല പഞ്ഞി പോലെ ഇരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അത് ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല സോഫ്റ്റായിരിക്കും. പിന്നെ കറിയൊന്നും വേണമെന്ന് തന്നെ ഇല്ല, ചായ മതി.
ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ലൈ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ കറി ഒഴിച്ച് കറി എടുക്കുന്നുണ്ട്. ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ആണ് എടുക്കണത്. കറി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വേറെ എന്ത് കറിയാണെങ്കിലും ഇതിന് കൂട്ടാട്ടാ. ഈ ചിക്കൻ കറി തന്നെ വേണമെന്നില്ല, എന്ത് കറിയായാലും കുഴപ്പമില്ല. മീൻ കറിയൊക്കെ ഒഴിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. നല്ല സോഫ്റ്റായ നല്ല അപ്പമാണ്. പിള്ളേർക്കാണെങ്കിലും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കര ഇഷ്ടമാവും ഇത്. സ്കൂളിൽ പോണ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാ ഉണ്ടാക്കി കൊടുക്കാം. സ്കൂളിൽ കൊണ്ടുപോകാൻ വേണമെങ്കിൽ ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാനും നല്ലതായിരിക്കും. ഉച്ചയാകുമ്പോഴൊന്നും ഇങ്ങനെ ഇതായി നല്ല സോഫ്റ്റായി തന്നെ ഇരുന്നോളും. നല്ലൊരു അപ്പമാണിത്. എല്ലാവരും ചെയ്ത് നോക്കുക.